പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. Vishnu Babu ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വാട്സാപ്പിൽ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു അപ്ഡേറ്റാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. നമ്മളൊക്കെ വാട്സാപ്പിലെ DPകൾ ഗ്യാലറിയിലുള്ള ഫോട്ടോസോ അല്ലെങ്കിൽ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഫോട്ടോസോ ഒക്കെ ആയിരുന്നു ഇതുവരെ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ നമ്മുടെ വാട്സാപ്പിൻ്റെ DP സെക്ഷനിൽ തന്നെ നമുക്ക് AI സാങ്കേതിക വിദ്യ വന്നിട്ടുണ്ട്. നമുക്കത് ഉപയോഗിച്ച് നമുക്കിഷ്ടമുള്ള പ്രോംപ്റ്റ് കൊടുത്തുകൊണ്ട് നമുക്ക് AI ഇമേജുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് DP ആക്കാൻ ഇപ്പോൾ സാധിക്കും. ഞാനെന്തായാലും എൻ്റെ വാട്സാപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനിപ്പം എൻ്റെ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ DP സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ വീണ്ടും നമ്മളുടെ പ്രൊഫൈൽ ചിത്രത്തിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ പ്രൊഫൈൽ പിക്ചർ ഫുൾ സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. ഇവിടെ മുകളിലുള്ള പെൻ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ ക്യാമറ, ഗ്യാലറി, അവതാർ ഈ മൂന്ന് ഓപ്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പം നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പുതിയ വേർഷൻ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് AI image എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷനും കൂടി വന്നിരിക്കുന്നത് താഴെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ആ ഒരു ഇമേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് എന്ത് ഇമേജാണോ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടത് അത് നിങ്ങൾക്ക് ആ ഒരു പ്രോംപ്റ്റ് ഇവിടെ കൊടുക്കാം. ഞാനിപ്പം ഇവിടെ ഒരു പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്യുകയാണ്. ഞാനിവിടെ ഒരു പ്രോംപ്റ്റ് ടൈപ്പ് ചെയ്തു, കൃഷ്ണ വിത്ത് ഗണേഷ് എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്തു. ഇവിടെ കാണാം, ഇവിടെ ലോഡിങ് ആവുന്നുണ്ട്. നമ്മളൊരു അല്പ സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ നെറ്റ്വർക്കിൻ്റെയൊക്കെ സ്പീഡ് അനുസരിച്ച് അല്പ സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃഷ്ണനും നിങ്ങൾ കൊടുക്കുന്ന പ്രോംപ്റ്റ് ഏതാണോ അതിനനുസരിച്ചുള്ള ഇമേജുകൾ AI create ചെയ്ത് ഇവിടെ കാണിക്കും. ഇവിടെ കാണാം, ഞാൻ ആ ഒരു പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞപ്പം തന്നെ നമുക്ക് ഇവിടെ നിരവധി കൃഷ്ണനും ഗണപതിയും കൂടിയുള്ള നിരവധി ചിത്രങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് റീലോഡ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പുതിയ ചിത്രങ്ങൾ ഇതിലേക്ക് ആഡായി വരും. അപ്പം ഇതിൽ നമുക്ക് വേണ്ട ചിത്രങ്ങൾ ഏതാണോ അത് നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ DP ആക്കാനും സാധിക്കും. ഇതാണിപ്പം ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മുടെ വാട്സാപ്പിൻ്റെ DP സെക്ഷനിൽ വന്നിരിക്കുന്ന പുതിയൊരു അപ്ഡേറ്റ്. ഇവിടെ കാണാം, നിങ്ങൾക്ക് ഏത് DP ആണോ വേണ്ടത് അത് നിങ്ങൾക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു ചിത്രം ഒന്ന് ടാപ്പ് ചെയ്തിട്ട് സെലക്ട് ചെയ്യാണ്.
ഇവിടെ നമ്മൾ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്പ സെക്കൻഡ് കൊണ്ട് തന്നെ ആ ഒരു ചിത്രം ഇവിടേക്ക് അപ്ലോഡായി കിട്ടും. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് എന്ത് പ്രോംപ്റ്റ് നമ്മളിവിടെ ടൈപ്പ് ചെയ്തു എഐയിൽ ക്രിയേറ്റ് AI എന്നുള്ള ഈ താഴെ ഭാഗത്ത് എന്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നോ നമുക്ക് അതനുസരിച്ച് AI പുതിയ ഇമേജുകൾ ജനറേറ്റ് ചെയ്ത് തരും. അപ്പോൾ ഈ ഒരു അറിവ് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഇങ്ങനെയുള്ള വീഡിയോസുകൾ ലഭിക്കാനായിട്ട് അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്ത് വെക്കുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.